നിങ്ങൾ വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടും ജീവിത വിജയം നേടാതെ പോയ ഒരാളാണോ? അതുപോലെ തന്നെ വളരെയധികം കഷ്ടപ്പാടുകൾ സഹിക്കുന്ന കൂട്ടത്തിൽ തന്നെ ധനപരമായി കടബാധ്യതകൾ ഒഴിയാത്ത ഒരാളാണോ? ആണെങ്കിൽ മിക്കവാറും ഞാൻ ഈ സൂചിപ്പിക്കുന്ന രേഖാസൂചനകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഈ നേട്ടം കിട്ടാതെ പോകുന്നത്, പരാജയത്തിലേക്ക് ഇപ്പോഴും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രേഖാസൂചന കാണിക്കുന്ന മൂന്ന് രേഖാലക്ഷണമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാൻ വിശദീകരിക്കുമ്പോൾ അതിലേതെങ്കിലും ഒരു രേഖ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിരന്തരം കഠിന പ്രയത്നം ചെയ്തുകൊണ്ടും ഇപ്പം പോകുന്ന രീതി ഒന്ന് മാറ്റിക്കൊണ്ട് നിങ്ങൾ വിജയിക്കുന്ന മറ്റൊരു ജോലിയിൽ വന്നുകൊണ്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ട് മുന്നേറുകയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ വന്ന നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരന്തങ്ങളും മാറി ഭാവിയിൽ സുരക്ഷിതമായൊരു വഴിയിൽ എത്തിച്ചേരാൻ പറ്റുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയരേഖയിൽ നിന്ന് കീഴോട്ടിറങ്ങുന്ന ഒരു ബ്രാഞ്ച് രേഖ നിങ്ങളുടെ ഭാഗ്യരേഖേനെ മുറിച്ചുകൊണ്ട് ബുദ്ധിരേഖയിൽ വന്ന് സ്പർശിച്ച് കാണുക. ഇങ്ങനെ ഒരു രേഖാ സാധ്യത സൂചന നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് ധനനഷ്ടത്തിനോ കടബാധ്യതകൾ വരുന്നതിനോ ഉള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിച്ച വ്യക്തികൾ നിങ്ങളെ ചതിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്വത്തുക്കളോ ധനമോ നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയും ഈ രേഖാസൂചനയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ അധികമാണ്. അതുകൊണ്ട് വിലപിടിച്ച വസ്തുക്കളോ സ്വർണമോ വിലപിടിച്ച വസ്തുക്കളോ ധനമോ ഒന്നും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് ഷെയർ ചെയ്യാതിരിക്കുകയോ കൈവായ്പയായിട്ട് കൊടുക്കരുത്, സഹായിക്കാൻ കൊടുക്കരുത്. സഹായിക്കുക മീൻസ് തിരിച്ചു കിട്ടത്തക്ക രീതിയിൽ ആഗ്രഹിച്ച് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ അവർ ചതിക്കും, ഒരിക്കലും നിങ്ങൾക്കത് തരില്ല. മാത്രമല്ല, ബാങ്ക് ലോൺ പോലുള്ള കാര്യങ്ങളിൽ പോയി നിങ്ങൾ ജാമ്യം നിന്ന് കൊടുക്കാതിരിക്കാനൊക്കെ നോക്കണം. പാർട്ട്ണർഷിപ്പ് പോലുള്ള ബിസിനസ്സുകളിൽ പങ്കാളിയാകാതെ നോക്കണം. ആ ബിസിനസ് അവർ പൊട്ടിച്ചു കളയുന്നതിനും അതിലൂടെ ഒരുപക്ഷെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ മുഴുവനും നഷ്ടപ്പെടുന്നതിനൊക്കെ ഭാവി സാധ്യത വരുത്തും എന്ന് സൂചിപ്പിക്കുന്ന വളരെ മോശം ഒരു സൂചനയാണ് നിങ്ങളുടെ ഹൃദയരേഖയിൽ നിന്ന് കീഴോട്ടിറങ്ങി വന്നിരിക്കുന്ന രേഖ ഭാഗ്യരേഖനെ ബ്രേക്ക് ചെയ്ത് നിങ്ങളുടെ ബുദ്ധിരേഖയിൽ വന്ന് മുട്ടുക എന്നുള്ളത്. ഈ വീഡിയോ ഞാൻ വിശദീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ നിങ്ങൾ പൂർണ്ണ ശ്രദ്ധയോടുകൂടി പോവുക. ഇങ്ങനെ ഒരു രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നിർദ്ദേശം പോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യരുത്. ഒരു കാരണവശാലും സമ്പത്തോ കാര്യങ്ങളോ മറ്റുള്ളവരെ ഏൽപ്പിച്ച് കൊടുക്കരുത് എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ കൊടുത്താൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാകുകയില്ല, നിങ്ങൾ എന്നേക്കും ദുഃഖിക്കേണ്ടി വരുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി ഞാൻ വിശദീകരിക്കാൻ പോകുന്ന രേഖാലക്ഷണം, നമ്മളിൽ പലരുടെയും ആയുർരേഖയിൽ നിന്ന് മുകളിലേക്കുള്ള കിരണരേഖകൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള കിരണരേഖകളെ രണ്ടാം ചൊവ്വായി എന്നുള്ള സമാന്തര രേഖ ധാരാളമായിട്ട് വന്ന് കട്ട് ചെയ്ത് കാണാറുണ്ട്. ആയുർരേഖ ചെറിയ ചെറിയ രേഖ കട്ട് ചെയ്തിറങ്ങുക. ആ രേഖകൾ ഈ കിരണരേഖയും കൂടി കട്ട് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് തൊഴിൽ നഷ്ടം വരുന്നതിനോ ഞാൻ മുകളിലത്തെ ആദ്യം വിശദീകരിച്ച പോലെ വഞ്ചന വരുന്നതിനോ ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ളവർക്ക് വഞ്ചന കൂടുതൽ കിട്ടിയിരിക്കുന്ന അവരുടെ ബന്ധുക്കളുമായുള്ള ബന്ധത്തിൽ നിന്നായിരിക്കും വരിക. ബന്ധുക്കൾക്ക് പണം കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ അവർ ചതിച്ചു കളയുമെന്നതിന് യാതൊരു സംശയവുമില്ല. വിലപിടിച്ച വസ്തുക്കളോ കാര്യങ്ങളോ ഒന്നും ബന്ധുക്കൾക്ക് ഷെയർ ചെയ്യാതിരിക്കാൻ ഇങ്ങനെയുള്ള രേഖ കാണുന്നവർ ശ്രദ്ധിക്കണം. മാത്രമല്ല, വളരെയധികം കഠിനാധ്വാനം ചെയ്യാനും ശ്രമിക്കുക. വിജയിക്കുന്ന ജോലിയിൽ വന്ന് നിങ്ങൾ നിരന്തരം കഠിനാധ്വാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ ആയുറയിൽ കാണുന്ന ഈ രേഖകൾ മെല്ലനെ മെല്ലനെ ഈ ബ്രേക്ക് രേഖകൾ മാഞ്ഞു പോവുകയും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേഗത്തിൽ പുരോഗതി കൈവരിച്ചു വരികയും ചെയ്യും. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് കുറച്ച് നല്ല മോട്ടിവേഷണൽ ബുക്ക് സ്ഥിരമായി വായിക്കുകയും അതുപോലെ ഏതാണ് നിങ്ങൾക്ക് വിജയിക്കുന്ന ജോലിയിൽ നിന്ന് എന്ന് തിരിച്ചറിയുന്നതിന് നല്ലൊരു പാമിസ്റ്റിനെ സമീപിച്ച് ആ ജോലി കണ്ടുപിടിച്ചുകൊണ്ട് അതിലേക്ക് വരികയും നിരന്തരം ശ്രമിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും എല്ലാം മാറി വളരെ സ്പീഡിൽ നിങ്ങൾക്ക് ധനപുരോഗതി കൈവരിക്കാൻ സാധിക്കുമെന്നും കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുകയാണ്. അവസാനമായി നമ്മൾ നോക്കാൻ പോകുന്ന രേഖാലക്ഷണം നിങ്ങളുടെ മോതിരവിരലിൻ്റെ താഴെയായി കാണുന്ന സൂര്യമണ്ഡലത്തിൽ ചെറിയ ചെറിയ കുത്തനെയുള്ള രേഖകളുടെ എണ്ണം വളരെ കൂടുതലായി കാണുക. അവിടെ ഒരു രേഖയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പുരോഗതിയും ഐശ്വര്യങ്ങളും വന്നു ഭവിക്കും. ഈ ഒരു രേഖയ്ക്ക് പകരം 4ഉം 5 കുത്തനെയുള്ള ചെറിയ രേഖകൾ അല്ലെങ്കിൽ 3ഓ 4ഓ ഒക്കെ രേഖകൾ അധികമായി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടബാധ്യത ഒഴിയാതെ വരുന്നതിനോ നിങ്ങളുടെ കയ്യിൽ വരുന്ന പണം അതേപോലെ ചോർന്നു പോകുന്നതിനോ ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ അധികം രേഖയുണ്ടെങ്കിൽ ഇതായിരിക്കും നിങ്ങളുടെ ജീവിതാനുഭവം. പുരോഗതി കൈവരിക്കാൻ വളരെ പ്രയാസകരമായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് ഇങ്ങനെ അധികം രേഖയുള്ളവർ ഞാൻ പറഞ്ഞതുപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വിജയിക്കുന്ന ജോലി കണ്ടെത്തി അതിലൂടെ പോകുക എന്നുള്ളതാണ്, പരിശ്രമിച്ച് നീങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അവർ പുരോഗതിയിലേക്ക് എത്തുന്നതായിരിക്കും. അല്ല എങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ട ജോലിയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വ്യാഴദശയും വരും, ശുക്രദശയും വരും, നിങ്ങളുടെ പ്രായവും കടന്നു പോകും. അവസാനം നിങ്ങൾ ജീവിതത്തിൽ ഒന്നും നേടാതെ ഭൂമിയിൽ നിന്ന് മരിച്ചു പോകുന്നതിനുള്ള സാധ്യതയും വാർദ്ധക്യത്തിൽ വരും. അത് മുൻപോട്ടേ കണ്ടുകൊണ്ട് യൗവനത്തിലോ അല്ലെങ്കിൽ ഒരു 50 വയസ്സിന് താഴെയെങ്കിലും വെച്ച് ഇങ്ങനെയുള്ള രേഖയുള്ളവർ പുതിയൊരു ജോലി കണ്ടെത്തി അത് നിരന്തരം പരിശ്രമത്തിലൂടെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു വന്ന കഷ്ടതകളും ദുരിതങ്ങളും മുഴുവൻ പരിഹരിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മനുഷ്യനായി ജീവിത വിജയം നേടിയൊരു വ്യക്തിയായി ഭൂമിയിൽ നിന്ന് പോകുവാനുള്ള സുവർണ അവസരവും ഈ ഭൂമിയിലുണ്ടെന്ന കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ വിശദീകരിച്ച രേഖാസൂചനകൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വളരെ ഉത്തമമായ ഒരു വീഡിയോയുമായി അടുത്ത തവണ കാണുവോളും നന്ദി, നമസ്കാരം.